നമസ്കാരം, ഞാൻ doctor Anjali. I am an Ayurveda consultant working with Ayushakti in Mumbai. ഭൂരിഭാഗം ആളുകളും ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഫേസ് ചെയ്യുന്നൊരു കാര്യമാണ് Arthritis എന്ന് പറയുന്നൊരു പ്രശ്നം. സന്ധിവാതം, ആമവാതം, ഓസ്റ്റിയോ Arthritis, rheumatoid Arthritis എന്നൊക്കെ നമുക്കിതിനെ പറയാനായിട്ട് സാധിക്കും. ഇവരുടെ എല്ലാവരുടെ ഒരു കോമൺ ഫാക്ടർ എടുക്കുകയാണെങ്കിൽ എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് വേദന എടുക്കുന്നു എന്ന് പറയുന്നത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ വേദന, ഇരുന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് വേദന, കിടക്കാൻ പോകുന്ന സമയത്ത് വേദന, അങ്ങനെ പല രീതിയിലായിരിക്കും പലരും ഫേസ് ചെയ്യുന്നത്. പക്ഷെ വേദനയായിരിക്കും എല്ലാവരുടെയും മെയിനായിട്ടുള്ള പ്രശ്നം. ഇതിന് ട്രിഗർ ചെയ്യുന്ന ഒരു കോമൺ ആയിട്ടുള്ളൊരു ഫാക്ടറാണ് ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നീര് ഇതിനെ നന്നായിട്ട് സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കൂടുതലും Arthritis ആയിട്ട് ഫേസ് ചെയ്യുന്ന പേഷ്യൻസ് ആണെങ്കിൽ പരമാവധി ഈ പറയുന്ന ഫുഡുകൾ എല്ലാവരും ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തൊക്കെ ഫുഡുകളാണെന്ന് ഡീപ്ലി ഞാൻ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. ഒന്നാമത്തെയാണ് ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസ്. ഗ്ലൂട്ടൻ എന്ന് പറയുന്നത് ഒരു സ്ട്രക്ചറൽ ആയിട്ടുള്ള ഒരു പ്രോട്ടീനാണ്. കൂടുതലായിട്ടും ബാർലി, ഗോതമ്പ്, അതുപോലെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് എടുക്കുകയാണെങ്കിൽ ബ്രെഡ്, പാസ്ത, കുക്കീസ്, അതുപോലെ പേസ്ട്രീസ്, ഇതിലെല്ലാം നല്ല രീതിയിലൊരു ഗ്ലൂട്ടൻ്റെ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഗ്ലൂട്ടൻ എന്ന് പറയുന്നത് കമ്പോസ് ചെയ്തിരിക്കുന്നത് രണ്ട് പ്രോട്ടീൻ വെച്ചാണ്, ഗ്ലിയഡിൻ ആൻഡ് ഗ്ലൂട്ടൻ എന്ന് പറയുന്ന കാര്യങ്ങൾ. ഇത് നല്ലൊരു രീതിയിൽ ഓവർ കൺസപ്ഷൻ ആയിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് ഗ്ലൂട്ടൻ എത്തിക്കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിലത്തെ ഇൻഫ്ലമേഷൻ വർദ്ധിക്കുന്നതിന് വളരെയധികം ചാൻസസ് കൂടിയിട്ടുള്ളൊരു കാര്യമാണ്. അതിനെ ട്രിഗർ ചെയ്ത് ഈ ആമവാതം പോലെ ഫേസ് ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ വേദന നന്നായിട്ട് കൂടാനും നല്ല ചാൻസസ് ആണ്. അതുകൊണ്ട് പരമാവധി ഇങ്ങനെ Arthritis ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒഴിവാക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. ഇനി രണ്ടാമത്തെ ഒരു ഫുഡ് ഐറ്റംസ് ആണ് റെഡ് മീറ്റ്, അതുപോലെ പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റുകൾ. റെഡ് മീറ്റ് എടുക്കുകയാണെങ്കിൽ കൂടുതലും ബീഫ്, പോർക്ക്, മട്ടൺ, പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റ് ആണെങ്കിൽ സോസേജ് പോലുള്ള കാര്യങ്ങൾ, സ്മോക്കി മീറ്റ്, അതുപോലെ ഡ്രൈ ആയിട്ടുള്ള മീറ്റ് ഐറ്റംസ്, ഇവയിലെല്ലാം കൂടുതലും പ്രിസർവേറ്റീവ്സ് ആണ് കൂടുതൽ അടങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ high level of saturated fat ആണ് ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം ഉള്ളത്. കൂടുതലായിട്ട് നമ്മൾ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിലത്തെ കൊളസ്ട്രോൾ കൂടുന്നതിനും അതുപോലെ തന്നെ ബോഡിയിലുണ്ടാകുന്ന ഫാറ്റ്, ഒബീസിറ്റി വർദ്ധിച്ച് നമ്മുടെ ബോഡിയിലത്തെ ഇൻഫ്ലമേഷൻ വർദ്ധിക്കുന്നതിനും വളരെ ചാൻസസ് കൂടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ റെഡ് മീറ്റ് പോലെയുള്ള കാര്യങ്ങളും പ്രോസസ്ഡ് മീറ്റ് പോലെയുള്ള കാര്യങ്ങളും. അതുപോലെ പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റുകൾ ഓവർ the period നമ്മൾ നന്നായിട്ട് കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിലടങ്ങിയിരിക്കുന്ന നൈട്രേറ്റ് അതുപോലെ പോളിസൈക്ലിക് അമിനേസ് എന്ന് പറയുന്ന കണ്ടന്റുകൾ നമുക്ക് കാലക്രമേണ നമ്മുടെ ബോഡിയിൽ ക്യാൻസർ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനും വളരെ ചാൻസസ് കൂടിയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇൻഫ്ലമേഷൻ വർദ്ധിക്കുന്നതിനും Arthritis പോലുള്ള ആളുകൾ പരമാവധി ഇത് ഒഴിവാക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. ഇനി മൂന്നാമത്തെ ഒരു ഫുഡ് എടുക്കുകയാണെങ്കിൽ ആഡഡ് ഷുഗർ എന്ന് പറയുന്നത്. ആഡഡ് ഷുഗർ കൂടുതലായിട്ടും ഡിസേർട്ട് പോലെയുള്ള കാര്യങ്ങൾ, സ്വീറ്റ് ആയിട്ടുള്ള സ്നാക്സ് പോലെയുള്ളത്, അതുപോലെ ഐസ്ക്രീംസ്, ഇങ്ങനെ അടങ്ങിയിട്ടുള്ള ഫുഡിൽ കൂടുതലായിട്ട് ഫ്രക്ടോസ് പോലെയുള്ള കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിലത്തെ ഇൻഫ്ലമേഷൻ നന്നായിട്ട് വർദ്ധിക്കുന്നതിനും അതുപോലെ ഇൻഫ്ലമേറ്ററി ഡിസീസസ് ഉണ്ടാക്കുന്നതിനും വളരെ ചാൻസസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ Arthritis ആയിട്ടുള്ള ആളുകൾ സ്വീറ്റ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ, ആഡഡ് ഷുഗർ അടങ്ങിയിട്ടുള്ള പല കാര്യങ്ങളും അവോയ്ഡ് ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. നാലാമത്തെയാണ് ഡയറി പ്രൊഡക്ട്സ്.
ഡയറി പ്രൊഡക്ട്സ് എന്ന് പറയുമ്പോൾ കൂടുതലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഈ വാതസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവർ കൂടുതലും പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ നന്നായിട്ട് എടുക്കുന്നതിലൂടെ അവരുടെ വേദന കൂടുതലായിട്ട് വരും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാനായിട്ട് പറ്റും. ഹൈ ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ, കൂടുതലായിട്ടും ഹൈ ഫാറ്റ് അടങ്ങിയിട്ടുള്ള ചീസ്, അതുപോലെ പനീർ, ഹൈ ഫാറ്റ് പോലെയുള്ള മിൽക്ക്, ഇവയെല്ലാം പരമാവധി നല്ല രീതിയിൽ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അതും നമ്മുടെ ശരീരത്തിലത്തെ ഇൻഫ്ലമേഷൻ വർദ്ധിക്കുന്നതിന് ചാൻസസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അടുത്തൊരു കാര്യമാണ് ഹൈ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ്. ഹൈ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഞാൻ പറഞ്ഞു നന്നായിട്ട് നല്ല രീതിയിൽ സാച്ചുറേറ്റഡ് ഫാറ്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അതും നമ്മുടെ ശരീരത്തിലത്തെ ഇൻഫ്ലമേഷൻ വർദ്ധിക്കുന്നതിന് കാരണക്കാരായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞിട്ടുള്ള കുറച്ച് ഫുഡ് ഐറ്റംസ് ആണ് നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലത്തെ ഇൻഫ്ലമേഷൻ വർദ്ധിക്കാതെ നമ്മുടെ ഈ ഒരു വേദന പരമാവധി നമുക്ക് കൺട്രോൾ ചെയ്യുന്നതിന് സഹായിക്കുന്നതാണ്. ഇനി ആർത്രൈറ്റിസ് പേഷ്യൻസ് ഏതൊക്കെ ഫുഡ് കഴിക്കാം എന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് നിങ്ങൾ ഒമേഗ ത്രീ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ്, ചെറിയ ചെറിയ മീനിലൊക്കെ നല്ല രീതിയിൽ ഒമേഗ ത്രീയുടെ റിച്ച് ഫുഡ് ഐറ്റംസ് ആണ്. അതുപോലെ തന്നെ കൂടുതലായിട്ട് നട്ട്സ് നന്നായിട്ട് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഫൈബർ റിച്ച് ആയിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും നന്നായിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ ബ്രോക്കോളി പോലെയുള്ള കാര്യങ്ങൾ, അതും നമ്മുടെ ശരീരത്തിലത്തെ ഈ വാതസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നന്നായിട്ട് കുറയ്ക്കുന്നതിനും നല്ല സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരം ഫുഡുകൾ നന്നായിട്ട് നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്താനായിട്ടും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ പറഞ്ഞ അവോയ്ഡ് ചെയ്യാൻ പറഞ്ഞ ഫുഡ് ഐറ്റംസിൽ ആരെങ്കിലും അറിയാതെ ഇങ്ങനെ കൂടുതൽ കഴിച്ചു പോരുന്നവരാണെങ്കിൽ പരമാവധി ഇത് കുറയ്ക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.